+2 പരീക്ഷ അല്ലെങ്കിൽ പത്താം ക്ലാസ് പരീക്ഷയൊക്കെ തോറ്റു പോയിട്ടുണ്ട് എന്ന് പറയുന്ന കുട്ടികളുണ്ടെങ്കിൽ ടെൻഷൻ അടിക്കേണ്ട. ഈ തോൽവിയൊന്നും വലിയ സംഭവമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മറ്റുള്ള ബോർഡുകൾ പോലെയല്ല N S. N I O എസിൽ എന്താ വെച്ചാൽ അവസരങ്ങൾ ഒരുപാടുണ്ട്. ഇങ്ങനെയാണ് ഈ തോറ്റ കുട്ടികൾക്ക് ഇപ്പോൾ ജയിച്ച കുട്ടികൾ മുകളിലോട്ട് വരാനുള്ള അവസരങ്ങളാണ് ഇതാ പറഞ്ഞുതരാൻ പോകുന്നത്. ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് വരെയുള്ള അവസരങ്ങൾ ഞാൻ പറഞ്ഞു. ഇനിയുള്ള അഞ്ച് മാസത്തിൽ നിങ്ങൾക്ക് എഴുതാനുള്ള അവസരമാണ് മക്കളെ ഈ തോറ്റ കുട്ടികൾക്ക് പറഞ്ഞത്.
നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരാൻ ആഗ്രഹമുണ്ടോ? ജോലി തിരക്കാണോ തടസ്സം? വിഷമിക്കേണ്ട, Bas Study Centre നിങ്ങളുടെ ഒപ്പമുണ്ട്. B A, B Com, B B A, B S W പോലുള്ള ഡിഗ്രി കോഴ്സുകൾ നിങ്ങൾക്ക് എവിടെയിരുന്നും എപ്പോൾ വേണമെങ്കിലും പഠിക്കാം. ഇനി പ്രായമാണോ നിങ്ങളുടെ തടസ്സം? അല്ലേ അല്ല. ഏത് പ്രായക്കാർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഓൺലൈൻ ക്ലാസ്സുകളും സ്റ്റഡി മെറ്റീരിയലുകളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ Bas Study Centre കൂടെയുണ്ട്.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S October രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നതിന് ശേഷം നമുക്കറിയാം ഒരുപാട് കുട്ടികളാണ് ഈ ഒരു എക്സാം എഴുതി പാസ്സായത്. മാത്രമല്ല ഏറ്റവും സന്തോഷത്തോടെ നിൽക്കുന്ന സമയമാണ്. അത് മാത്രമല്ല കുറച്ച് കുട്ടികൾക്ക് മാത്രം അതിൽ കുറച്ച് പേപ്പേഴ്സ് ഒക്കെ ക്ലിയർ ചെയ്യാനും ഇനിയും ബാക്കിയുണ്ട്. അതായത് സബ്ജക്ട്സുകളൊക്കെ ഫെയിലായി പോയ കുട്ടികളുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ചർച്ച ചെയ്യാൻ പോകുന്നത് ഈ ഒരു തോറ്റ വിഷയങ്ങളൊക്കെ ഈ ജയിച്ച കുട്ടികളെ കൂടെ തന്നെ ക്ലിയർ ചെയ്യാനുള്ള അവസരങ്ങൾ എന്താണെന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഈ ഒരു വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. എല്ലാ അവസരങ്ങളെ കുറിച്ചും വളരെ ഡീറ്റെയിൽ ആയിട്ട് മെൻഷൻ ചെയ്യാൻ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. N I O S October രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ +2 അല്ലെങ്കിൽ പത്താം ക്ലാസ് ഒക്കെ ഫെയിൽ ആയ കുട്ടികളാണ് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ആ ഫെയിൽ ആയ സബ്ജക്ട്സ് മാത്രമേ ഇവിടെ എടുത്ത് പഠിക്കാൻ പറ്റൂ. നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ ഇപ്പോൾ അതിന്റെ സപ്ലിമെന്ററി ഓൺ ഡിമാൻഡ് അതേപോലെ തന്നെ നമ്മുടെ നോർമൽ സപ്ലിമെന്ററി ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടി ഇതാ താഴെ കാണുന്ന നമ്പറോട്ട് വിളിച്ച് ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്തോളൂ. ഒരു സബ്ജക്ട് തോറ്റതാണെങ്കിൽ പോലും നമുക്കത് ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റും. അതിന് വേണ്ട കോച്ചിങ് നമ്മൾ സെപ്പറേറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല നമുക്കതിന്റെ എക്സാം ഫീ എല്ലാം നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ തന്നെ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ ബാസിലെ കുട്ടികൾക്കല്ല പറയുന്നത്, നമ്മുടെ ബാസിലെ കുട്ടികൾക്കറിയാം. നമ്മുടെ ബാസിലെ കുട്ടികൾക്ക് സി ഏറ്റവും വലിയൊരു വിജയമാണ് ഇപ്രാവശ്യം നമുക്ക് ഈ ഒരു ഇതിൽ വന്നിട്ടുള്ളത്. കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ കുട്ടികൾക്ക് നല്ലൊരു റിസൾട്ടാണ് വന്നത്. അതിൽ തന്നെ ഏതെങ്കിലും കുട്ടികൾക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനെ കോൺടാക്ട് ചെയ്യാം. അതല്ല നമ്മൾ ഒരുപാട് കുട്ടികളെ സെൽഫായിട്ട് രജിസ്റ്റർ ചെയ്ത് മറ്റു ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ പഠിച്ചിട്ട് തോറ്റുപോയിട്ടുള്ള ഒരുപാട് കുട്ടികളുണ്ടായിരിക്കും. സോ അവരോട് പറയുകയാണ്, നിങ്ങൾക്കിപ്പോൾ ആ ഒരു സബ്ജക്ട്സ് ക്ലിയർ ചെയ്യണം, ഓക്കെ, പക്ഷേ ഒരു സബ്ജക്ട് മാത്രമേ ക്ലിയർ, രണ്ട് സബ്ജക്ട് മാത്രമേ ക്ലിയർ ചെയ്യുള്ളൂ. അപ്പോൾ അത് ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഇനിയിപ്പോൾ ഒരു സപ്പോർട്ട് കിട്ടുമെന്ന് ചോദിച്ചാൽ അവിടെയാണ് നമ്മളിവിടെ ഒരു സപ്പോർട്ട് ഓപ്പൺ ആക്കിയിട്ടുള്ളത്. നമ്മൾ ഒരു സബ്ജക്റ്റ് ഒരു രണ്ട് എത്ര സബ്ജക്റ്റ് ആയിക്കോട്ടെ തോറ്റ വിഷയങ്ങൾ മാത്രം നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നമ്മുടെ N I O S തന്നെ ഇവിടെ നമ്മുടെ എക്സാമിനേഷനായിട്ട് ഓൺ ഡിമാൻഡും സപ്ലിമെന്ററി കൊടുക്കുന്നത്. അതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മുടെ ബാസിനെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്താൽ താഴെ നമ്പറോട്ട് വിളിച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. മറക്കണ്ട. അതേപോലെ തന്നെ നമ്മുടെ +2 വിജയിച്ച കുട്ടികൾക്കൊക്കെ നമ്മുടെ ബാസ് തന്നെ ഡിഗ്രിയുടെ അഡ്മിഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ അതിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ N I O S October രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നമ്മുടെ +2 പരീക്ഷ അല്ലെങ്കിൽ പത്താം ക്ലാസ് പരീക്ഷയൊക്കെ തോറ്റു പോയിട്ടുണ്ട് എന്ന് പറയുന്ന കുട്ടികളുണ്ടെങ്കിൽ ടെൻഷൻ അടിക്കേണ്ട. ഈ തോൽവിയൊന്നും വലിയ സംഭവമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മറ്റുള്ള ബോർഡുകൾ പോലെയല്ല N S. N I ഒസിൽ എന്താ വെച്ചാൽ അവസരങ്ങൾ ഒരുപാടുണ്ട്. നമുക്ക് എങ്ങനെയും എൻ I ഒസിൽ എത്തിപ്പെടുക എന്നുള്ളതാണ് സംഭവം. അതാണ് ടാസ്ക്. നമ്മൾ പഠനം പത്താം ക്ലാസ്സും +2 ഒക്കെ നിർത്തിയിട്ട് കാലങ്ങളായി. അതിനുശേഷം ഞാൻ വന്നത് എൻ I ഒസിൽ ഇതാ ഇപ്പോൾ എത്തി. സി ലേറ്റ് ആണെങ്കിൽ നിങ്ങൾ ലേറ്റസ്റ്റ് ആയിട്ട് എത്തി എന്നുള്ളതിൽ ഇവിടുന്നാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ഇനി നമ്മുടെ അവസരങ്ങൾ തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ തോറ്റുപോയി അല്ലെങ്കിൽ പരാജയം വിജയത്തിലെ ഏറ്റവും വലിയ ചവിട്ടുപടി എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഈ തോറ്റ കുട്ടികൾക്ക് ഇപ്പോൾ ജയിച്ച കുട്ടികൾ മുകളിലോട്ട് വരാനുള്ള അവസരങ്ങളാണ് ഇതാ പറഞ്ഞുതരാൻ പോകുന്നത്. എൻ I ഒസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഫൈവ് ഇയേഴ്സ് വാലിഡിറ്റി ഉണ്ട്. നമുക്ക് ഫൈവ് ഇയേഴ്സ് വാലിഡിറ്റി മറ്റൊരു ബോർഡും ഇങ്ങനെ കൊടുക്കില്ല. നമുക്കറിയാം കേരള ബോർഡിലൊക്കെ നമ്മളൊരു വർഷം തോറ്റ് കഴിഞ്ഞാൽ അടുത്ത വർഷം സപ്ലിമെന്ററി വരെ കാത്തിക്കണം. അത് കഴിഞ്ഞ് പിന്നെ നമുക്കറിയാം ഫുള്ള് പോകും, നമ്മൾ ജയിച്ച വിഷയങ്ങളൊക്കെ പോകും, വീണ്ടും ഒന്നൊന്ന് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങണം, വേണ്ടേ? പക്ഷേ ഇവിടെ അത് വേണ്ട. ഈ അഞ്ച് വർഷത്തെ വാലിഡിറ്റി എന്ന് പറയുന്നത് ഏകദേശം നമുക്കൊരു ഒമ്പത് ചാൻസസ് കിട്ടുന്നുണ്ട്. ഓക്കെ, ഒമ്പത് പ്രാവശ്യം നമുക്ക് റീഎറ്റർ ചെയ്യാം. അഞ്ച് വർഷം മാത്രമല്ല, ഈ അഞ്ച് വർഷം കൊണ്ട് അത് റിന്യൂവൽ ആവുന്നുള്ളതാണ്. അതായത് നമ്മളൊരു വാഹനം മേടിച്ച് പതിനഞ്ച് വർഷം കഴിഞ്ഞാൽ രജിസ്ട്രേഷൻ റിന്യൂവൽ ചെയ്യണ പോലെ വീണ്ടും നിങ്ങൾക്ക് ഒരു റിന്യൂവൽ ഫീ ഗവൺമെന്റിലോട്ട് അടച്ചു കഴിഞ്ഞാൽ വീണ്ടും കിട്ടും ഒരു അഞ്ച് വർഷം. ഓക്കെ, അപ്പോഴും നമ്മളെന്തില്ല, അന്ന് നമ്മൾ എഴുതിയെടുത്ത ഒരു വിഷയം രണ്ട് വിഷയം എത്ര ജയിച്ചിക്കണോ ആ ജയിച്ച വിഷയങ്ങളൊക്കെ നമുക്ക് അതേപോലെ തന്നെ ഈ പത്ത് വർഷത്തിൽ അംഗീകരിക്കും എന്നുള്ളതാണ്. ഇത് എൻ I ഒസിന് മാത്രമുള്ള സവിശേഷതയാണ്. ഈ ഒരു ഫീച്ചറാണ് മക്കളെ ഈ എൻ I ഒസിൽ നമ്മളെ ഏറ്റവും വലിയ സംഭവം. അതായത് എൻ I ഒസിൽ നിങ്ങൾ തോറ്റു പോയിട്ടുണ്ട്, ഒരു സബ്ജക്ട് തോറ്റിട്ടുണ്ടെങ്കിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. അത് പെട്ടെന്ന് പെട്ടെന്ന് ക്ലിയർ ചെയ്യാനുള്ള അവസരങ്ങൾ എൻ I O തന്നെ കൊടുക്കുന്നുണ്ട്. ആ അവസരങ്ങൾ യൂട്ടിലൈസ് ചെയ്തിട്ട് കയറി വരിക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ആ അവസരങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഞാൻ ഹ്യൂമാനിറ്റീസിന്റെ ഒരു സബ്ജക്റ്റാണ് കൊടുക്കുന്നത്. ഇതേപോലെ തന്നെ സയൻസോ കൊമേഴ്സ് ഏതായിക്കോട്ടെ നിങ്ങളെ സബ്ജക്ട്സ് ഇതേപോലെ നോക്കുക. അതായത് ഒന്ന് മുതൽ ഏഴ് വരെ സബ്ജക്ട്, ഏഴ് വിഷയങ്ങളും ആണ് നമുക്ക് മാക്സിമം എൻ I ഒസിൽ എടുക്കാൻ പറ്റുക. സോ ഏഴ് വിഷയങ്ങൾ എടുത്തൊരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിസൾട്ട് നോക്കുന്ന സമയത്ത് നിങ്ങളിപ്പോൾ ഒരു അഞ്ച് വിഷയങ്ങൾ പാസ്സായാൽ തന്നെ, അഞ്ച് വിഷയങ്ങളിൽ നിങ്ങൾക്ക് പി കിട്ടിയാൽ തന്നെ, അഞ്ച് പി കിട്ടിയാൽ തന്നെ നിങ്ങൾ എലിജിബിൾ ആണ്. പിന്നെ നിങ്ങൾക്ക് ആറോ ഏഴോ എത്ര സബ്ജക്ട് എക്സ്ട്രാ എടുത്താൽ തോറ്റുപോയാലും കുഴപ്പമൊന്നുമില്ല. അഞ്ച് സബ്ജക്ട്സുകൾ പാസ്സാണോ നിങ്ങൾ എലിജിബിൾ ഫോർ ഹയർ സ്റ്റഡീസ് ആണ്. അത് തന്നെ ഇംഗ്ലീഷ് പാസ്സാണെന്ന് മാൻഡേറ്ററി ആണ്. ഒരു സെക്കൻഡ് ലാംഗ്വേജ് ഉണ്ടെങ്കിൽ അത്യുത്തമം. അതുപോലെ ബാക്കി മൂന്ന് ഐച്ഛിക വിഷയങ്ങൾ, ഇതാണ് മൂന്ന് ഐച്ഛിക വിഷയങ്ങളുണ്ടെങ്കിൽ അത് എല്ലായിടത്തും അപ്രൂവൽ ആണ്, എല്ലാവർക്കും വാല്യൂബിൾ ആണ്. ഇങ്ങനെയാണ് നമുക്ക് വരുന്നത്. ഓക്കെ, അഞ്ച് വിഷയങ്ങൾ. ഇനിയിപ്പോൾ കുറച്ച് കുട്ടികൾ പറയുകയാണ് ഞങ്ങൾ അഞ്ച് വിഷയങ്ങൾ ജയിച്ചു, പക്ഷേ ഞങ്ങൾ എടുത്ത ആറാമത്തെ ഏഴാമത്തെ വിഷയം തോറ്റുപോയി, ഇനിയിപ്പോൾ അത് എഴുതേണ്ട ആവശ്യമുണ്ടോ? ഞങ്ങൾ അഞ്ച് വിഷയം ജയിച്ചിട്ട് ഇത് എലിജിബിൾ ആണല്ലോ, മതി. ആറ് ഏഴ് എഴുതണ്ടെങ്കിൽ എഴുതണ്ട. ഓക്കെ, ഇനി അതല്ല അത് പാസ്സാണ് എന്നാൽ പോലും എനിക്ക് രണ്ടെണ്ണം എഴുതാൻ പറ്റുമോ? പക്ഷേ എഴുതിക്കോ, അതും എഴുതാൻ പറ്റും. അതൊക്കെ നിങ്ങളുടെ സൗകര്യമാണ്, നിങ്ങൾക്ക് ഏത് ബാച്ചിൽ വേണമെങ്കിൽ എഴുതാൻ പറ്റും, പ്രശ്നമൊന്നുമില്ല. ഞാൻ പറയുന്നത് ഈ അഞ്ച് വിഷയങ്ങൾ തന്നെ റിസൾട്ട് വന്നപ്പോൾ ഹിസ്റ്ററി തോറ്റു, അല്ലെങ്കിൽ അക്കൗണ്ടൻസി തോറ്റു, അതല്ലെങ്കിൽ സോഷ്യോളജി തോറ്റു, അല്ലെങ്കിൽ ഇംഗ്ലീഷ് തോറ്റു, അതല്ലെങ്കിൽ ബിസിനസ് തോറ്റു, നിങ്ങൾ ഏതെങ്കിലും ഒരു വിഷയം തോറ്റോ, അല്ലെങ്കിൽ ഒരു വിഷയം തോറ്റു, രണ്ട് വിഷയം തോറ്റു, മൂന്ന് വിഷയം തോറ്റു, നാല് വിഷയം തോറ്റു, അഞ്ച് വിഷയം തോറ്റു, എല്ലാ വിഷയം തോറ്റു എന്നൊക്കെ പറയുന്ന ആരാണെങ്കിലും അവർക്ക് അതെല്ലാം ക്ലിയർ ആയുള്ള അവസരം എൻ എസ്. വീണ്ടും ഞാൻ പറയുന്നത് സപ്ലിമെന്ററി കേരള ബോർഡിന്റെ പോലെ ഒന്നല്ല, ഇത്ര വിഷയങ്ങൾ എഴുതാൻ പറ്റും അങ്ങനെയൊന്നുമില്ല. നമ്മളിപ്പോൾ എല്ലാ സബ്ജക്റ്റ് തോറ്റുകയാണെങ്കിൽ എല്ലാം നിങ്ങൾക്ക് വീണ്ടും സപ്ലിമെന്ററി എഴുതാൻ പറ്റും. അത് നിങ്ങൾക്ക് ഈ മാസം തന്നെ എഴുതാനുള്ള അവസരങ്ങളൊക്കെ നമ്മൾ N S provide ചെയ്യുന്നുണ്ട്. അപ്പോൾ തോറ്റ വിഷയങ്ങളുടെ എണ്ണം നോക്കണ്ട, തോറ്റ വിഷയങ്ങൾ മാത്രം നിങ്ങൾക്ക് എഴുതാൻ പറ്റും. അപ്പോൾ ഇവിടെ നിങ്ങൾ തോറ്റ വിഷയങ്ങൾ ഏതാണോ ആ വിഷയങ്ങൾ മാത്രം നിങ്ങൾക്ക് എഴുതാനുള്ള ഓപ്ഷൻസ് ആണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്, ശ്രദ്ധിക്കുക. ഇപ്പോൾ നമുക്ക് ജാനുവരി ഫെബ്രുവരി, മാർച്ച്, ഇങ്ങനെ മൂന്ന് മാസങ്ങളിലായിട്ട് എൻ I ഒസിൻ്റെ ഒരു ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ നടക്കുന്നുണ്ട്. ഓൺ ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഡിമാൻഡ് അനുസരിച്ച് നിങ്ങൾക്ക് അതിൻ്റെ ഡേറ്റ് മുന്നേ എടുക്കാം. I L T S ഒക്കെ ബുക്ക് ചെയ്യണ പോലെ നിങ്ങൾക്ക് ഡേറ്റ് എടുക്കാൻ പറ്റും. ഇപ്പോൾ ജനുവരിയിലൊക്കെ ഏകദേശം സീറ്റ് കഴിയാനായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഫെബ്രുവരിയിലൊക്കെ ഏകദേശം സീറ്റ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ജനുവരി കിട്ടണേ എടുക്കാം, കുറച്ച് സീറ്റ്സ് ഒക്കെ അവൈലബിൾ ആണ്. സോ പെട്ടെന്ന് തന്നെ ഇപ്പോൾ സപ്ലി തോറ്റടിച്ചിരിക്കുന്ന കുട്ടികൾ, എൻ I S തോറ്റിരിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ വേഗം തന്നെ ഈ ഓൺ ഡിമാൻഡിൽ കയറാൻ നോക്കുക. അതാകുമ്പോൾ നിങ്ങൾക്ക് ഈ മാസം എഴുതിയ പതിനഞ്ച് ഇരുപത് ഈ മാസം കഴിഞ്ഞ് അടുത്ത മാസം ഫെബ്രുവരി മാസം ആകുമ്പോൾ റിസൾട്ട് വരാം. ഇനി അതല്ല, നമുക്ക് അടുത്ത അക്കാഡമിക് ഇയർക്ക് മതിയെങ്കിൽ അതിൻ്റെ ഓപ്ഷനും പറഞ്ഞുതരാം. ഓക്കെ, സോ ജനുവരിയിൽ നമുക്ക് സീറ്റ് ഉണ്ട്, ഫെബ്രുവരിക്ക് മാർച്ച്. ഏറ്റവും കൂടുതൽ സീറ്റ് ഉള്ളത് നമുക്ക് ഫെബ്രുവരി മാർച്ചാണ്. ജനുവരിയിൽ കുറഞ്ഞു കുറഞ്ഞിരിക്കും, കാരണം സീറ്റ് ഇപ്പോൾ ഏകദേശം അറിയില്ല, ഇപ്പോൾ ഒരു പകുതി മിഡിൽ ഓഫ് മന്ത് ആയി. അതുകൊണ്ട് തന്നെ സീറ്റുകൾ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു മൂന്ന് മാസങ്ങളിൽ നമുക്ക് ഡേറ്റ് എടുത്തിട്ട് നമുക്ക് ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എഴുതാൻ പറ്റും. ഈ ഓൺ ഡിമാൻഡ് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുന്ന് നമ്മൾ ഈ തോറ്റ വിഷയങ്ങൾ ഒരു വട്ടം എഴുതി തോറ്റ കുട്ടികൾക്ക് മാത്രമേ ഇത് എഴുതാൻ പറ്റുള്ളൂ. സോ നിങ്ങൾക്ക് അത് ഓൺ ഡിമാൻഡിൽ കൊടുക്കാൻ പറ്റും. ഓക്കെ, ഓൺ ഡിമാൻഡിൽ കൊടുത്താൽ ആ തോറ്റ വിഷയങ്ങൾ മാത്രം ക്ലിയർ ചെയ്യുക, ആ മാർക്ക് നിങ്ങൾക്ക് ഇതിലോട്ട് ആഡ് ആവും, അപ്ഡേറ്റ് ആവും, സർട്ടിഫിക്കറ്റും പാസ്സാവും. ഓക്കെ, അത് ഈ മാസം തന്നെ ക്ലിയർ ചെയ്യാനുള്ള ഒരു അവസരമാണ് പറഞ്ഞത്. നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യാം. എൻ I S October രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തോറ്റുപോയി എന്ന് പറയുന്ന ആർക്കും വേണമെങ്കിലും ഇത് ക്ലിയർ ചെയ്യാൻ പറ്റും, യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. ഇത് എൻ I S മാത്രമല്ല, ഇനിയിപ്പോൾ കേരള ബോർഡിൽ നിന്ന് അഞ്ച് വർഷം അല്ലെങ്കിൽ സി ബി എസ് ഇ എന്നൊക്കെ കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ തോറ്റ കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഓൺ ഡിമാൻഡ് ഇപ്പോൾ ചെയ്യാം. തോറ്റ സർട്ടിഫിക്കറ്റ് ഉണ്ടോ നിങ്ങൾക്ക് ഈ ഓൺ ഡിമാൻഡ് കൊടുക്കാം, നോ പ്രോബ്ലം. ഓക്കെ, അതല്ലാതെ അടുത്തൊരു ഓപ്ഷൻ നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ സപ്ലിമെന്ററി ആണ്. സപ്ലിമെന്ററി ഞാൻ പറഞ്ഞു തന്നിരുന്നു നിങ്ങളോട്. ഇനി നമുക്കറിയാം ഒക്ടോബർ ട്വന്റി ട്വന്റി ഫൈവ് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത എക്സാം വരുന്നത് ഏത് ബാച്ചാ? ഏപ്രിൽ ട്വന്റി ട്വന്റി സിക്സ് ആണ്. ഏപ്രിൽ ട്വന്റി ട്വന്റി സിക്സ് ആണ്. സോ അവരുടെ എക്സാം ഫീ ഒക്കെ വാങ്ങി എല്ലാം ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കാണ് ഇനി ഫ്രഷ് ആയിട്ട് എക്സാം വരുന്നത്. അതായത് നിങ്ങൾ ഇപ്പോൾ പരീക്ഷ ചെയ്ത തോറ്റ കുട്ടികൾക്ക് നിങ്ങൾക്ക് ശേഷം വരുന്ന ബാച്ചിന്റെ കൂടെ നിങ്ങൾക്ക് പരീക്ഷ ചെയ്താൽ അതാണ് അടുത്ത സപ്ലിമെന്ററി എക്സാമിനേഷൻ വരുന്നത് ഏപ്രിൽ ട്വന്റി സിക്സ്. ഓക്കെ, അപ്പോൾ അതിലോട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ തോറ്റ വിഷയങ്ങൾ മാത്രം അതിലൂടെ അടക്കാം. അതിന്റെ ഫീ ഇപ്പോൾ കളക്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്, ഗവൺമെന്റ് പോർട്ടൽ ഓപ്പൺ ആയിട്ടുണ്ട്. സോ നിങ്ങൾക്ക് അതിലോട്ട് ഫീ അടക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ഏപ്രിൽ ട്വന്റി ട്വന്റി സിക്സ് ആണെന്നുണ്ടെങ്കിൽ സപ്ലിമെന്ററി ആണെന്നുണ്ടെങ്കിൽ ഫീസ് വളരെ കുറവായിരിക്കും. ഈ ഓൺ ഡിമാൻഡ് ആകുമ്പോൾ ഫീ കുറച്ച് കൂടുതലായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത്, കുറച്ച് കൂടുതൽ പറഞ്ഞാൽ ഇപ്പോൾ ഇതിന്റെ ഇരട്ടി ഫീ, ഇതിനിപ്പോൾ ഒരു മുന്നൂറ്റമ്പത് നാനൂറ് രൂപയാണെങ്കിൽ അതിനൊരു എണ്ണൂറ് രൂപ റേഞ്ചിക്ക് ഡബിൾ റേറ്റ് ഉണ്ടാവും. ഒരു അപ്രോക്സിമേറ്റ്ലി പറയുകയാണ്, ലാബൊക്കെ ഉണ്ടാവും, അതിനൊക്കെ ഫീ എക്സ്ട്രാ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ഇതിന്റെ ഫീ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നമ്മുടെ സപ്ലിമെന്ററിയിൽ മതി. ഇനിയിപ്പോൾ നിങ്ങൾ അടുത്ത ഏപ്രിൽ എഴുതിയിട്ട് അടുത്ത ജൂണിലൊക്കെ ഡിഗ്രിക്ക് പോകാൻ അല്ലെങ്കിൽ മറ്റുള്ള മേലൊക്കെ താല്പര്യപ്പെടുന്ന കുട്ടികളാണെങ്കിൽ അങ്ങനെ കൊടുക്കുക. അതല്ല ഈ ജനുവരി തന്നെ എഴുതിയിട്ട് എനിക്ക് ഈ ഇൻടേക്ക് തന്നെ, ഇപ്പോൾ ഇഗ്നോക്കെ നിങ്ങൾക്ക് അറിയുണ്ടാവും ജനുവരി ഫെബ്രുവരി മാർച്ചിലൊക്കെ ഇൻടേക്ക് ഉണ്ട്, ജാൻ ഇൻടേക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അതിലോട്ട് തന്നെ ഡിഗ്രിക്ക് കയറണം എന്നുള്ള കുട്ടികൾ ഒരു സബ്ജക്ട് ക്ലിയർ ചെയ്ത് വരാനോ രണ്ട് സബ്ജക്റ്റോ അല്ലെങ്കിൽ ഫുൾ സബ്ജക്ട് ക്ലിയർ ചെയ്ത് വരാനൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഓൺ ഡിമാൻഡ് കൊടുത്താൽ പെട്ടെന്ന് തന്നെ റിസൾട്ട് വരും. ഓക്കെ, ഇതിന് മുമ്പ് എന്തായാലും അതിൻ്റെ റിസൾട്ട് വരും. ഇത് എക്സാം എഴുതുമ്പോൾ തന്നെ നമുക്കറിയാം ഏപ്രിൽ മെയ് ഒക്കെ ആവും, കഴിഞ്ഞിട്ട് നമുക്ക് ജൂണിലാണ് അത് അക്കാഡമിക് യൂസ് ചെയ്യാൻ പറ്റുക. അപ്പോൾ ഇപ്പോൾ എൻ I S തോറ്റുപോയ കുട്ടികളാണെങ്കിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇതൊരു അവസരം, ഏറ്റവും അടുത്തുള്ള ഈ മാസം അടുത്ത മാസം ജനുവരി ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ മെയ് വരെയുള്ള അവസരങ്ങൾ ഞാൻ പറഞ്ഞു. ഇനിയുള്ള അഞ്ച് മാസത്തിൽ നിങ്ങൾക്ക് എഴുതാനുള്ള അവസരമാണ് മക്കളെ ഈ തോറ്റ കുട്ടികൾക്ക് പറഞ്ഞത്. കഴിഞ്ഞിട്ടില്ല. ഇത് മാത്രമല്ല, ഇനിയിപ്പോൾ നിങ്ങൾ ഇത്രയും എഴുതിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ സമയത്ത് എഴുതാൻ ഉദ്ദേശിച്ചത് കഴിഞ്ഞിട്ടാണെങ്കിലും നിങ്ങൾക്ക് പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അഞ്ച് വർഷത്തിൽ ഏത് ബാച്ചിൻ്റെ കൂടെ നിങ്ങൾക്ക് എഴുതാം, ഏത് ഓൺ ഡിമാൻഡിലും നിങ്ങൾക്ക് പോയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. ആർക്ക് എൻ I S ഒരു പ്രാവശ്യം എഴുതി തോറ്റ കുട്ടികൾക്ക് അത് ഏതിലും കൊടുക്കാം. ഒരു അഞ്ച് വർഷത്തെ വാലിഡിറ്റി ഉണ്ട്. ഇന്നിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറാണെങ്കിൽ ഇരുപത്തി ഇരുപത്തഞ്ചിലൊക്കെ നിങ്ങളിപ്പോൾ ഈ ഒക്ടോബർ ട്വൻറ്റി ഫൈവ് പാസ്സായിട്ടുണ്ടെങ്കിൽ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ നിങ്ങൾക്ക് എഴുതാനുള്ള അവസരം ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ റീ രജിസ്ട്രേഷൻ കൊടുത്താൽ വീണ്ടും കിട്ടും ഒരു അഞ്ച് വർഷം. അതുവരെ നമ്മൾ പാസ്സായത് ഇപ്പോൾ രണ്ടോ മൂന്നോ നാലോ വിഷയങ്ങളാണെങ്കിൽ ആ പാസ്സായത് കൊടുക്കും പോകില്ല, അത് അങ്ങനത്തെ രണ്ടോ. അത് NIOS മാത്രം കൊടുക്കുന്ന ഏറ്റവും വലിയൊരു സവിശേഷ ഫീച്ചറാണ്. സോ ഇത് NIOSന്റെ മാത്രമാണ്. അപ്പോൾ അത് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞിരിക്കണം. ഞാൻ എത്രയും നിങ്ങൾക്ക് ഡീറ്റെയിൽ പറഞ്ഞു ഇങ്ങനെയൊക്കെ അവസരമുണ്ട്. ഒരുപാട് കുട്ടികൾ ഇപ്പോൾ ഒന്നോ രണ്ടോ സബ്ജക്ട് തോറ്റിൻ്റെ പേരിൽ ചിലപ്പോൾ അതേ ഡ്രോപ്പ് ഔട്ട് ചെയ്ത് പോകണം. അങ്ങനെ ഡ്രോപ്പ് ഔട്ട് ചെയ്യരുത്. NIOSൽ നമുക്ക് എത്ര എടുത്തു വെച്ചോ എടുത്ത് വെച്ചതിൻ്റെ അപ്പുറത്തോട്ട് പോകാൻ അവസരങ്ങൾ പത്ത് വർഷത്തെ സമയമുണ്ട്. അതിൻ്റെ ഉള്ളിൽ ക്ലിയർ ചെയ്താൽ മതി. പത്ത് വർഷം നമ്മൾ പോകേണ്ട ആവശ്യമില്ല. ഈ മാസം തന്നെ ഇത് ക്ലിയർ ചെയ്താൽ എല്ലാവരും പോവാം. അപ്പോൾ മറക്കണ്ട, NIOS October രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ എത്ര സബ്ജക്ട്സ് ഫെയിലായ കുട്ടികളാണ്. ഫെയിലായ സബ്ജക്ട്സ് ഒക്കെ ഈ മാസം, അടുത്ത മാസം, അതിൻ്റെ അടുത്ത മാസം, അടുത്ത മാസമൊക്കെ ആയിട്ട് എഴുതാനുള്ള അവസരങ്ങളാണ് പറഞ്ഞത്. NIOS on demand തന്നെ ട്യൂഷൻ ആൻഡ് സപ്ലിമെന്ററിയിൽ നമുക്ക് ഇതാ സമയമുണ്ട്. സോ നമുക്കിവിടെ നിങ്ങൾക്ക് ഇത് ക്ലിയർ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ തോറ്റ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ വേഗം തന്നെ ദാ താഴെ കാണുന്ന നമ്പറോട്ട് വിളിച്ച് ബാസിലോട്ട് വന്നോളൂ, ബാസിൻ്റെ ടീമിലോട്ട് ജോയിൻ ചെയ്തോളൂ. എന്തായാലും ഇപ്രാവശ്യം നമ്മളിത് കരകടക്കണം. ഓക്കെ, ഈ ഒരു ഈ ഒരു ഈ ഒരു ലക്ഷ്യം നമുക്ക് തീർത്തിട്ട് വേണം മുന്നോട്ട് പോകാനും ഡിഗ്രിക്കോ മറ്റുള്ള കാര്യങ്ങളൊക്കെ പോകാനായിട്ടുള്ളത്. അപ്പോൾ മറക്കണ്ട, വേഗം തന്നെ താഴെ കാണുന്ന നമ്പറോട്ട് വിളിച്ച് ജോയിൻ ചെയ്തോളൂ. ഇതൊരു വീഡിയോ ഡീറ്റെയിൽ ഡിസ്കസ് ചെയ്ത് NIOS October രണ്ടായിരത്തി അഞ്ച് തോറ്റ കുട്ടികൾക്കുള്ള അവസരങ്ങളാണ്. അവസരങ്ങൾ ഒരുപാടുണ്ട്. പത്ത് വർഷത്തെ അവസരങ്ങളാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. അവസരങ്ങളൊക്കെ മക്കളെ ഉപയോഗിക്കുക. ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെയും thank you.